ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. ജ്യോതിഷപ്രകാരം നമുക്ക് 27 നക്ഷത്രജാതകരാണ് ഉള്ളത്. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം ഇങ്ങനെ തുടങ്ങി രേവതി വരെയുള്ള 27 നക്ഷത്രജാതകർ. എന്നാൽ ചില നക്ഷത്രജാതകർക്ക് ഇപ്പോൾ സമയം വളരെ അനുകൂലമാണ്. ഈ നക്ഷത്രജാതകർ എന്ത് കാര്യം ചെയ്താലും അതിലൊക്കെ വലിയ ഉയർച്ച വന്നു ചേരുന്ന സമയം. അങ്ങനെ ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്കെത്തുന്ന, ജീവിതം രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർ ആറ്റുകാൽ പൊങ്കാലയൊക്കെ ഇടുന്നവരാണ് എങ്കിൽ തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങളാണ് വന്നു ചേരുന്നത്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിക്കും, എല്ലാ വിഷമതകളും അവസാനിക്കും. ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഈ ഭാഗ്യമുള്ള നക്ഷത്രജാതകർ ഇനി എത്തിച്ചേരുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രജാതകർ ആശ്രയിക്കുന്നവരെ രക്ഷിക്കുന്ന ദേവീ ചൈതന്യമാണ് അമ്മ. അമ്മ മഹാമായ വളരെയേറെ അനുഗ്രഹം നമ്മുടെ മേൽ ചൊരിയുകയും നമുക്കൊരുപാട് ഒരുപാട് നേട്ടങ്ങൾ, ജീവിത വിജയങ്ങൾ വന്നു ചേരുകയും ചെയ്യും. നമ്മൾ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എന്ത് കാര്യത്തിലാണോ വിഷമിക്കുന്നത് ആ കാര്യങ്ങളിലൊക്കെ നമുക്ക് ഒരു വലിയ നേട്ടം വന്നു ചേരും. മംഗല്യഭാഗ്യത്തിനും സത്സന്താനത്തിനും അമ്മയ്ക്കരികിൽ അഭയം തേടുന്നവർക്ക് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല എന്നാണ് അനുഭവസാക്ഷ്യങ്ങൾ. പാർവതീദേവിയുടെ അവതാരമായ കണ്ണകി സങ്കല്പമാണ് ദേവിയുടേത്. അമ്മ മനസ്സ് വച്ചാൽ അമ്മ അനുഗ്രഹിക്കുന്ന ഒരു നക്ഷത്രജാതകന് ജീവിതത്തിൽ വിഷമിക്കേണ്ടി വരില്ല. അതൊരു അനുഭവം തന്നെയാണ്. ഇന്നിവിടെ പറഞ്ഞു വരുന്നത് ഈ നക്ഷത്രജാതകരെക്കുറിച്ചാണ്. ഈ നക്ഷത്രജാതകർ ആറ്റുകാൽ പൊങ്കാലയിടുന്നവരാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു അത്ഭുതം തന്നെ സംഭവിക്കും. വളരെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഒരു അത്ഭുതം തന്നെ സംഭവിക്കും. വടക്ക് ദർശനമായിരിക്കുന്ന ദേവി സൗമ്യഭാവത്തിലാണ്. ദേവിയുടെ രണ്ട് വിഗ്രഹങ്ങൾ ശ്രീകോവിലിലുണ്ട്. മൂലവിഗ്രഹവും അഭിഷേക വിഗ്രഹവും. മൂലവിഗ്രഹത്തിൽ അഭിഷേകം നടത്താറില്ല. രത്നങ്ങളും സ്വർണ്ണ അങ്കിയും കൊണ്ട് മൂലവിഗ്രഹം അണിയിച്ചൊരുക്കിയിരിക്കുന്നു. പൊങ്കാലയിടുന്നവരൊക്കെ ദേവിയുടെ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം, പ്രാർത്ഥന നടത്തണം. കളകാഭിഷേകവും മുഴുക്കാപ്പുമാണ് പൊങ്കാല കഴിഞ്ഞാൽ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. കളകാഭിഷേകത്തിന് വർഷങ്ങൾക്ക് മുമ്പേ ബുക്ക് ചെയ്യേണ്ടതാണ്. ദേവിയുടെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നു എന്നതാണ് കളകാഭിഷേകത്തിൻ്റെ പ്രത്യേകത.
ഈ വഴിപാട് പ്രധാനമായും വിവാഹം, സത്സന്താനം, ജോലി എന്നിവയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. വഴിപാടുകൾ വെച്ച് ഏറ്റവും പ്രധാനം ആറ്റുകാൽ പൊങ്കാലയാണ്. ഭക്തർക്ക് സ്വയം ദേവിക്ക് നേദ്യം നൽകാം എന്നതാണ് പൊങ്കാലയുടെ പ്രത്യേകത. ഓരോരുത്തരും ദേവിക്ക് സ്വന്തം ആത്മാവ് തന്നെ സമർപ്പിക്കുന്നതിൻ്റെ പ്രതീകം കൂടിയാണ് പൊങ്കാല. കുംഭമാസത്തിലെ പൂരം നക്ഷത്രത്തിലാണ് എല്ലാ വർഷവും പൊങ്കാല നടത്തുന്നത്. പാണ്ഡ്യരാജാവിനെ വധിച്ച് വിജയശ്രീലാളിതനായി എത്തിയ ഭദ്രകാളി ദേവിയെ സ്ത്രീകൾ പൊങ്കാല നൽകി സ്വീകരിച്ചത് അന്നാണ്. അതാണ് പൊങ്കാലയുടെ പ്രാധാന്യം. ആറ്റുകാലമ്മയുടെ പൊങ്കാല മഹോത്സവത്തിന് തുടക്കം കുറിക്കുന്നത് കാപ്പുകെട്ടി ദേവിയെ പാടി കുടിയിരുത്തുന്നതോടുകൂടിയാണ്. ഉത്സവത്തിൻ്റെ പ്രധാന ചടങ്ങും ഇതാണ്. ശ്രീകോവിലിന് അഭിമുഖമായി പ്രത്യേകം തയ്യാറാക്കുന്ന പച്ചോലപ്പന്തലിൽ നിറപറയും നിലവിളക്കും ഗണപതി നൈവേദ്യവും വെച്ചാണ് തോറ്റംപാട്ട് പാടുന്നത്. പ്രധാന പാട്ടുകാരോടൊപ്പം 3 പേരാണ് സംഘത്തിലുള്ളത്. ഒന്നാം ദിവസം കൊടുങ്ങല്ലൂരമ്മയെ പാടി കുടിയിരുത്തുന്ന കുടിയിരുത്ത് പാട്ട് നടക്കും. ദേവിയുടെ സാന്നിധ്യം ആറ്റുകാൽ ശ്രീകോവിലിൽ മനസ്സിലാക്കുന്ന പ്രധാന പാട്ടുകാരനായ ആശാൻ അത് പാടുമ്പോൾ ഭഗവതിയുടെ പള്ളിവാളിൽ തന്ത്രി തങ്കക്കാപ്പ് കെട്ടുന്നു. മേൽശാന്തിയുടെ കയ്യിലും കാപ്പ് ചാർത്തും. ഒന്നും രണ്ടും ദിവസങ്ങളിൽ ഭദ്രകാളി ചരിതമാണ്. ശ്രീ പരമേശ്വരൻ്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ഉത്ഭവിക്കുന്ന ഭദ്രകാളിയുടെ ജനനം മുതൽ ദാരികാവധം വരെ മൂന്നും നാലും ദിവസങ്ങളിൽ ഭൂമിയിൽ മനുഷ്യരൂപം ധരിച്ച് കണ്ണകിയായി വാഴുന്ന ദേവിയുടെ തിരുക്കല്യാണവും അടയാഭരണങ്ങൾ അണിഞ്ഞ ദേവിയുടെ വിവരണവും വാഴ്ത്തും. മാലപ്പുറം പാട്ട് എന്നാണ് ഈ പാട്ടിന് പറയുന്നത്.
ആറ്റുകാൽ പൊങ്കാല കഴിയുന്നതോട് ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും മാറുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഇനി ഒരുപാട് ഒരുപാട് നേട്ടമാണ്.
എത്ര തിരക്കായാലും ഈ നക്ഷത്രജാതകർ അമ്മയുടെ തിരുനടയിൽ ദർശനം നടത്തണം. അവിടെ പോയി അമ്മയെ കൺകുളിർക്കെ കാണണം, പ്രാർത്ഥന നടത്തണം. ഇവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും. എല്ലാ ദിവസവും ഈ നക്ഷത്രജാതകർ അമ്മയെ പ്രാർത്ഥിക്കണം. തീർച്ചയായും ഇവർക്ക് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകലും, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർ പൊങ്കാലയിടുമ്പോൾ തീർച്ചയായും അമ്മയുടെ ഒരു അനുഗ്രഹം ഇവരുടെ മേൽ ചൊരിയും. ഇപ്പോൾ ഇവർക്ക് നല്ല സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ ഈ നക്ഷത്രജാതകരെ തേടി വരും, ഉറപ്പാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അമ്മ അനുഗ്രഹിക്കും ഈ നക്ഷത്രജാതകരെ. ഇവർക്ക് ഒരു പക്ഷേ പൊങ്കാലയിടാൻ സാധിച്ചില്ല എങ്കിൽ അമ്മയെ പ്രാർത്ഥിക്കുക, വണങ്ങുക. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടും, ഉറപ്പാണ്. ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ ഇവരാണ്. ഇവർക്കിനി ഒരുപാട് ഒരുപാട് നേട്ടമാണ് വന്നു ചേരാൻ പോകുന്നത്. രേവതി നക്ഷത്രം.
രേവതി നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ്, ഉയർച്ചയാണ്. അമ്മയുടെ അനുഗ്രഹം ധാരാളം ലഭിക്കും ഇവർക്ക്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതി. ഉത്രട്ടാതിക്കും ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതി. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് കൊയ്യും. അടുത്ത നക്ഷത്രം ചതയം. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. തിരുവോണ നക്ഷത്ര ജാതകർക്കും നല്ല സമയമാണ്. ഒരുപാട് അഭിവൃദ്ധിയിലേക്കെത്തും, നേട്ടത്തിലേക്കെത്തും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുക തന്നെ ചെയ്യും. തൊട്ടടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. വിശാഖ നക്ഷത്ര ജാതകർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. അമ്മയുടെ അനുഗ്രഹം ധാരാളം ലഭ്യമാകും ഈ നക്ഷത്ര ജാതകർക്ക്. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്ര ജാതകർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്രത്തിനും ഭാഗ്യമാണ്, ഉയർച്ചയാണ്. മകനക്ഷത്ര ജാതകർക്കും നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. പൂരത്തിനും അതുപോലെ തന്നെ. പുണർത നക്ഷത്ര ജാതകർക്ക് ഇനി സമയം തെളിയുകയാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിക്കും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. നേട്ടമാണ്, ഉയർച്ചയാണ്. തൊട്ടടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ഇവർക്ക് ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. അടുത്ത നക്ഷത്രം മകീരമാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം മകീരമാണ്. നേട്ടമാണ്, ഉയർച്ചയാണ്. അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ആറ്റുകാൽ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടത്തിന് കാരണമാകും. കാർത്തിക നക്ഷത്ര ജാതകർക്കും ഒത്തിരി ഉയർച്ചയാണ്. അതുപോലെ തന്നെ ഭരണിക്കും അശ്വതിക്കും ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തും. ആറ്റുകാൽ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. പൊങ്കാലയ്ക്ക് 9 ദിവസം മുമ്പ് വ്രതം തുടങ്ങേണ്ടത് ആണ്. എന്നിരുന്നാലും വ്രതം തുടങ്ങിയില്ല എങ്കിലും നിങ്ങൾ പ്രാർത്ഥന നടത്തുക. ഒരുപക്ഷെ പൊങ്കാല നടത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ തന്നെയും നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹം അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാകും. അമ്മയുടെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകുന്നതിനോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളും വന്നു ചേരും, ഉറപ്പാണ്. ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരട്ടെ, ഒത്തിരി ഒത്തിരി വിജയങ്ങൾ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.